നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഖത്തറിനെ ഇസ്രയേൽ ഇനി ആക്രമിക്കില്ലെന്നും ഇക്കാര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പു നൽകിയെന്നും U S president Donald Trump. Doha ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നും Hamas ഇന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം Hamas ഇനെ ലക്ഷ്യമിട്ട് വിദേശത്ത് ഇനിയും ആക്രമണം നടത്തിയേക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ട്, അതിർത്തി കടന്നും അത് വിനിയോഗിക്കും. Hamas ഇന് ഒരിടത്തും സംരക്ഷണമില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. Hamas ഇനെതിരെ ട്രംപും കടുത്ത നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ Hamas ഇനെ തകർക്കുമെന്ന് തന്നെയാണ് അമേരിക്കയും പറഞ്ഞുവെക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ഇസ്രയേലിന്റെ നടപടികൾ തടയാൻ രാജ്യങ്ങളെല്ലാം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി നിലപാടെടുത്തു. ഇസ്രയേലുമായുള്ള നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത Arab League, Organisation of Islamic Cooperation എന്നിവയുടെ ഉച്ചകോടിയിലെ സംയുക്ത പ്രസ്താവനയിലാണ് രാജ്യങ്ങൾ നിലപാട് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ട്രംപ് നിലപാട് പറഞ്ഞതും. Hamas ഭീകരർക്കെതിരായ സൈനിക നീക്കം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഗാസയിൽ ജനങ്ങളെ വൻതോതിൽ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Hamas ഇന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങളിൽ നിർണായകമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ സർക്കാർ പ്രഖ്യാപിച്ചതു മുതൽ ഏകദേശം പത്ത് ലക്ഷം പലസ്തീനികൾ താമസിക്കുന്ന ഗാസ നഗരത്തിലെ ജനങ്ങൾ വലിയൊരു ശതമാനവും ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. താമസക്കാരെ അവരുടെ വീടുകളിൽ തന്നെ തുടരാൻ Hamas പക്ഷേ ഭീഷണിപ്പെടുത്തുകയാണെന്നും പറയുന്നു. സ്ഥലം വിട്ടാൽ തിരികെ എത്തുമ്പോൾ കൊല്ലുമെന്ന ഭീഷണിയും ഇവർ ഉയർത്തുന്നുണ്ട്. ഇതുകൂടാതെ വീട് വിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ശ്രമിക്കുന്നവരെ ഭീകരർ ആക്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലിനെ നേരിടാൻ Hamas അവരുടെ നിരവധി മുതിർന്ന കമാൻഡർമാരെ മേൽനോട്ടം വഹിക്കാൻ നിയോഗിച്ചിരിക്കുകയാണ്. സൈനിക വിഭാഗം തലവൻ അസൽദീൻ ഹദ്ദാദ്, ഓപ്പറേഷൻസ് വിഭാഗം തലവൻ റായിദ് സാദ്, ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് ഒദെ, ഗാസ ബ്രിഗേഡിലെ Hamas ഇന്റെ സൈനിക വിഭാഗത്തിലെ മുതിർന്ന വ്യക്തിയായ മഹാനന്ദ് റജബ് എന്നിവർക്കാണ് ഇക്കാര്യത്തിൽ ചുമതല. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കര ആക്രമണത്തിന് മുന്നോടിയായി മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതിനായി Hamas ബന്ദികളെ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്ന് മാറ്റിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ ബന്ദികൾ കൊല്ലപ്പെടുകയും അങ്ങനെ ഇസ്രയേലിനെ വീണ്ടും പ്രതിക്കൂട്ടിൽ നിർത്താമെന്നുമാണ് Hamas കരുതുന്നത്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഗാസ സിറ്റി പിടിച്ചടക്കാനുള്ള ഇസ്രയേലിന്റെ സൈനിക നടപടി തടയാനായി ബന്ദികളെ Hamas വീടുകളിലേക്കും ടെന്റുകളിലേക്കും മാറ്റിയതായാണ് റിപ്പോർട്ട്. Hamas പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തന്റെ മകൻ ഗിൽബോവ ദലാൽ ഒരു കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നതായി അമ്മ പറഞ്ഞിരുന്നു.
ഇത് ശരിവയ്ക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും. ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസ നഗരത്തിൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. Hamas ഉപയോഗിച്ചിരുന്ന ഉയർന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറിലധികം സൈനിക ലക്ഷ്യങ്ങളാണ് ആക്രമിച്ചത്. ഗാസ തുറമുഖം, തെക്കൻ അൽ റിമാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ സാധാരണക്കാരോട് ഒഴിഞ്ഞുപോകാൻ ഉത്തരവിടുകയും ഖാൻ യൂനുസ്, മൽ അൽ മവാസി എന്നിവയുൾപ്പെടെയുള്ള തെക്കൻ മേഖലകളിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതേസമയം ഖത്തറിനെ ആക്രമിക്കുന്ന കാര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള തീരുമാനം നെതന്യാഹുവിൻ്റേത് മാത്രമാണെന്നും ആക്രമണം നടത്താനുള്ള തീരുമാനം ഒരിക്കലും തന്റേതായിരുന്നില്ല എന്നുമാണ് ട്രംപ് ഇപ്പോഴും പ്രതികരിക്കുന്നത്. എവിടെയായാലും Hamas നേതാക്കളെ ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പക്ഷേ വീണ്ടും ഉറപ്പായി പറയുകയാണ്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോഴും ഖത്തറിനെ തണുപ്പിക്കാനുള്ള നടപടികളിലാണ് അമേരിക്ക. ഖത്തർ പ്രധാനമന്ത്രിക്ക് വിരുന്നൊരുക്കിയതിനു പിന്നാലെ U S state secretary Marco Rubio ഇന്ന് ദോഹയിലെത്തും. ഇസ്രയേലിന്റെ ആക്രമണത്തെ ഭീരുത്വമെന്നും തെമ്മാടിത്തമെന്നുമാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഉച്ചകോടിയിൽ വിശേഷിപ്പിച്ചത്. യോജിച്ചുള്ള പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത് ആലോചിക്കാൻ ഗൾഫ് രാജ്യങ്ങളുടെ സംയുക്ത പ്രതിരോധ സമിതി യോഗവും ഉടൻ ദോഹയിൽ ചേരും. ആക്രമണത്തെക്കുറിച്ച് യു എസ് സൈന്യം അറിയിച്ചപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നെന്നും അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിൽ ഇസ്രയേൽ ഏകപക്ഷീയമായ ബോംബാക്രമണം നടത്തുന്നത് ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരമൊരു ആക്രമണം ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകാനായി ഖത്തർ പ്രധാനമന്ത്രിയുമായും അമീറുമായും ഫോണിൽ സംസാരിച്ചു എന്ന് ട്രംപ് വ്യക്തമാക്കി. Hamas നേതാക്കൾ താമസിച്ച കെട്ടിടത്തിനു നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആറുപേരാണ് അന്ന് കൊല്ലപ്പെട്ടിരുന്നത്. ദോഹ ആക്രമണത്തെക്കുറിച്ച് നെതന്യാഹുവിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വളരെ വളരെ ശ്രദ്ധാലുവായിരിക്കണം എന്നതാണ് എന്റെ സന്ദേശം എന്നാണ് ട്രംപ് പറഞ്ഞത്. അവർ Hamas ഇനെതിരെ ചെയ്യട്ടെ, പക്ഷേ ഖത്തർ അമേരിക്കയുടെ മഹത്തായ സഖ്യകക്ഷിയാണ് എന്നായിരുന്നു മറുപടി. ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കാൻ Hamas ബന്ദികളെ ഭൂഗർഭ അറകളിൽ നിന്ന് മാറ്റിയതായുള്ള വാർത്ത വായിച്ചു. അങ്ങനെയൊരു കാര്യം ചെയ്താൽ അവർ എന്തിലേക്കാണ് ചെന്ന് ചാടുന്നതെന്ന് Hamas ഇന്റെ നേതാക്കൾക്ക് അറിയാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ബന്ദികളെ മോചിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ട്രംപ് പറയുന്നു. വെള്ളിയാഴ്ച ഖത്തർ പ്രധാനമന്ത്രി Sheikh Hamad bin Abdulrahman bin Jassim അൽഥാനിയുമായി അത്താഴ വിരുന്നിൽ ട്രംപ് പങ്കെടുത്തിരുന്നു. അത്ഭുതകരമായ വ്യക്തിയാണ് അദ്ദേഹം എന്നായിരുന്നു ട്രംപ് എന്ന് മുഹമ്മദ് ബിൻ അബ്ദുറഹിമാൻ അൽഥാനിയെ വിശേഷിപ്പിച്ചത്.
ആളുകൾ ഖത്തറിനെ കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത് ഒഴിവാക്കാൻ മികച്ച പബ്ലിക് റിലേഷൻ സംവിധാനം ഖത്തർ ഉണ്ടാക്കണമെന്ന് ട്രംപ് പറഞ്ഞു. ഹമാസിനെതിരായ സൈന്യത്തിന്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി മൂന്ന് ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്നലെ രാത്രി മാത്രം ഇരുപതിനായിരം പേർ ഗാസ സിറ്റി വിട്ടതായാണ് സൂചന. ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലെ എല്ലാവരും ഉടൻ ഒഴിഞ്ഞുപോകണമെന്ന് കഴിഞ്ഞയാഴ്ച I D F ഉത്തരവിട്ടിരുന്നു. ഗാസ മുനമ്പിന്റെ തെക്കുഭാഗത്ത് ഇസ്രയേൽ നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഗാസ മുനമ്പിൽ ഒരിടവും സുരക്ഷിതമല്ലെന്നാണ് ഗാസ നിവാസികൾ പറയുന്നത്. എന്നാൽ കഴിയുന്നത്ര സാധാരണക്കാരെ സ്ഥലത്ത് നിർത്താൻ Hamas ശ്രമിക്കുകയാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമായി പത്ത് ലക്ഷത്തോളം പലസ്തീനികൾ അഭയം പ്രാപിച്ചിരിക്കുന്ന നഗരം പിടിച്ചെടുക്കാൻ പദ്ധതിയിടുന്നതായി ഇസ്രയേൽ പറഞ്ഞു. വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ കരാർ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാനായി Hamas നേതാക്കൾ ദോഹയിൽ യോഗം ചേർന്ന സമയത്താണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഗാസയിൽ Hamas ഇപ്പോഴും ബന്ദികളാക്കുന്ന നാൽപ്പത്തിയെട്ട് ബന്ദികളെ എങ്ങനെ മോചിപ്പിക്കാമെന്നും തീരദേശ മേഖല പുനർനിർമ്മിക്കാനും എങ്ങനെ കഴിയുമെന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ അമേരിക്ക മുൻകൈ എടുക്കുന്നുണ്ട്. അവരിൽ ഇരുപത് പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. American state secretary Marco Rubio ഇപ്പോൾ ഇസ്രയേൽ സന്ദർശിക്കുകയാണ്. ഇതേസമയം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന Hamas പ്രവർത്തകനെ കഴിഞ്ഞ രാത്രി തെക്കൻ ലെബനനിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. I D F report പ്രകാരം നബാത്തിയെ പ്രദേശത്ത് വെച്ച് കാറിലായി ഇരിക്കെയാണ് മുഹമ്മദ് അലി യാസിൻ കൊല്ലപ്പെട്ടത്. Malayalivartha Inside.